ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച പുളിയമാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ഇതങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആവോലി മീനാണ് എടുത്തേക്കുന്ന, കറുത്ത ആവോലിയെ. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നോടം വരെ നമുക്ക് ഈ ഒരു എണ്ണയിലിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി ചെറുതാക്കി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ 4-5 ചെറിയുള്ളിയും കൂടെ അരിഞ്ഞിട്ട് ചതച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊക്കെ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് മാത്രം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, അതുപോലെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നോടം വരെ ശരിക്കും ഇളക്കി കൊടുക്കണേ. പച്ചമണം മാറിയില്ലെങ്കിൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മസാല പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ അരിഞ്ഞു കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഈ ഒരു മസാലയിൽ. അതിനുശേഷം അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാം പാൽ മാത്രം വേവിക്കാം. ഞാനിപ്പം കുറച്ച് കൂടെ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മീനെല്ലാം ഇവിടെ ഇതുപോലെ പെറുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി സിമ്പിളായിട്ടുണ്ട്, അതായത് നല്ല ടേസ്റ്റിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ കടുകൊന്നും ഞാൻ താളിച്ച് ഒഴിച്ചിട്ടില്ല. കടുക് താളിച്ച് ഒഴിക്കുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you. Bye bye.